എന്റെ മോനെ സമദ് ബ്രോ ആണ് പൊക്കിയത്, രണ്ടെണ്ണം പൊക്കി. അപ്പൊ ഗൈസ്, ഞാൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു വലിയ വാളനെ പിടിച്ചിരിക്കുകയാണ്. Okay, thank you bro, thank you. നമ്മളൊരു അടിപൊളി സ്ഥലത്തേക്കാട്ടോ പോകുന്നത്.
ആ നെറ്റ് കെട്ടിയ പീസ് മാത്രം
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്ന എവിടെയാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ഏ കൊബ്ര ഇത് കൊടുത്ത കൊബ്ര
ഒരു എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഫുള്ള് ഓഫ് റോഡാണ്, ഒരു അടിപൊളി ഓഫ് റോഡാണ് കേട്ടോ.
ഇവിടെ വണ്ടി തള്ളി കയറ്റേണ്ടി വരുമെന്നുള്ള ഓഫ് റോഡാണ്.
ഇത് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I twenty കൊണ്ടാണ്
I twenty കൊണ്ടിട്ടാണ് ഓഫ്
I twenty കൊണ്ടാണ് പോകുന്നത്.
ഓഫ് റോഡ്.
തിരിച്ചു വരാൻ കഴിയുമോ എന്ന് പറയാൻ പറ്റില്ല.
ഓ കളിയും കളിയും തിരിച്ചു വരാൻ കഴിയും. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വീടുകളാണോ.
കുള്ളുവിന്റെ പുറത്ത് വെച്ച് കൊടുക്കും.
ഇതൊക്കെ മറ്റേ ഇതാണോടാ വീട്? ഏത് ലക്ഷം വീടല്ല ഇത്, മറ്റേ ഇതാടാ സ്മാർട്ട് എന്തായാലും R I P F project എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ പോകുന്ന സ്ഥലം നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ആ കാണുന്ന കുളത്തിൽ മീൻ പിടിക്കാനായിട്ട് വന്നിട്ടില്ലേ. ഇവിടെ ഒരു കുളമല്ല കേട്ടുള്ളത്, അങ്ങോട്ട് നോക്കി രണ്ട് കുളമുണ്ട്. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു ഫിഷിംഗ് വീഡിയോ ആണ് കേട്ടോ. നല്ല ലേശം ഗ്ലാമറായിട്ടുണ്ടോ ഉണ്ടോ? സമത് ഇവിടെ തുപ്പുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഈ കുളത്തു നിന്നാണ് മീൻ പിടിക്കാൻ. അങ്ങോട്ട് നോക്കി, ആ കുളത്തുനിന്ന് ഈ കുളത്തുനിന്ന്. ഇതെന്താ സംഭവിച്ചതെന്നറിയാം? ഞാൻ ഈ മീശ ഭയങ്കര കൊമ്പ മീശ ആയപ്പോൾ ഒന്ന് കട്ടി കുറക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ മൊത്തത്തിൽ മീശ അങ്ങ് പോയി. അതാണ് കേട്ടോ. ഇനി മീൻ പിടിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇന്നൊരു ഫിഷിങ്. ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ഫിഷിങ് തന്നെ ഉണ്ടോ.
പോട്ടെ.
നിൽക്ക്, ഞാനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
എന്താ നമ്മൾ അതെടുത്തോ.
അല്ലടാ, ഇതിങ്ങനെ ഇതിന്റെ മേലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിന് വെള്ളം
എന്റെ മുന്നിൽ തൊള്ള കുടുങ്ങാണ്ട് നോക്കിക്കോ, നാളെ മുതലേ പത്രത്തിലൊക്കെ വരും.
ഇതിൽ വെള്ളമുണ്ട്, ഇതിൽ മീനുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് ഇതൊന്നും പിടിക്കുന്നില്ല. ഞങ്ങൾ അടുത്ത പ്രദർശന നഗരിയായ വേറൊരു സ്പോട്ടിലേക്ക് പോകണ്ട. വലിയ കുളമുണ്ട് അപ്പുറത്ത്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻ പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. നമ്മളെ കുളം നിങ്ങൾക്ക് കാണിച്ചു തരട്ടോ. നല്ല സൂപ്പർ കുളം, നിറച്ച് മീനുണ്ട്. നിറച്ച് മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും മീൻ പിടിക്കണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അങ്ങോട്ട് നോക്കി, ഇതൊരു കുളം ഫുൾ മീനാ. ഇതിൽ സിലോപ്പി, പെങ്കുവിൻ അല്ല പെങ്കുവിനല്ല, തിലാപ്പിയ, വാള, വേറെന്ത് മീനാടല്ലേ, അങ്ങനെ എന്തൊക്കെയോ മീനുകളുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അതിലും വലിയ വേറൊരു കുളം കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കോളേ, ഇവിടെ അടിപൊളി വേറൊരു സൂപ്പർ കുളം. ഇങ്ങോട്ട് നോക്കി, അതിൽ നിറച്ച് മീൻ. ഗൈസ്, നല്ല മഴയാട്ടോ. ഇതവിടെ മിസ്റ്റർ ജന്നൻ ആൻഡ് മിസ്റ്റർ സമദ് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കുളം കേട്ടോ. ഇതിലും ഇഷ്ടമാതിരി മീനുണ്ട്. ഇതിലും നല്ല മീൻ, മീൻ പൊന്തുന്നൊക്കെ ഉണ്ട്.
നമ്മുടെ വേറൊരു കോട്ടുണ്ടോ? നീ ആ വലിയ മറ്റേ കോട്ട് എടുത്തില്ല, ആ കവറിലുള്ള ആ കോട്ട് നല്ല കോട്ടുണ്ട്.
ഏത് കൊടയോ? പക്ഷേ അത് ഞാൻ അറിഞ്ഞില്ല. ഗൈസ്, നല്ല മീൻ തുള്ളുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഞങ്ങൾക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നല്ല മഴ, ഏതാ നോക്ക് മഴ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഗൾഫിൽ നിന്ന് സൗദിയിൽ നിന്ന് ഈ വെയിൽ കൊള്ളുന്നുണ്ടല്ലോ, ഭയങ്കര ചൂടത്ത് പണിയെടുക്കുന്നത് ഞാൻ മുതലാക്കൽ ഈ നാട്ടിൽ വന്നിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ വന്നിട്ട് ഈ മീൻ പിടിക്കുക, മഴ കൊള്ളുക, കുടയൊക്കെ ചൂണ്ടി, ഇതുകൊണ്ടാ ഇതാണ് കേട്ടോ ഞാൻ മുതലാക്കുന്നത്. ലൈഫിൻ്റെ ഒരു സൈഡിൽ നമ്മൾ നല്ലോണം വെയിൽ കൊണ്ടാൽ ഒരു സൈഡിൽ നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യാം. കിട്ടി ഗായ്സ്, കിട്ടി ഗായ്സ്, കിട്ടി. പൊളിച്ചറ പൊളിച്ച്, മെല്ലെ പൊക്ക് മെല്ലെ പൊക്ക് ഗായ്സ്, ഞങ്ങൾ പെരും മഴയത്ത് മെല്ലെ പൊക്ക്.
മെല്ലെ മെല്ലെ
എന്റെ മോനെ സമദ് ബ്രോ ആണ് പൊക്കിയത്. രണ്ടെണ്ണം പൊക്കി, ഒന്നൊരു അഞ്ച് കിലോനും ഒന്നൊരു രണ്ട് കിലോനും.
രണ്ടെണ്ണം അതെന്താ കിടക്കാത്ത
നിക്ക് ഇതിലേക്കിട്, ഇതിലേക്കിട്,
വൈബ് സാധനം.
ഇതിലേക്കിട്.
സമത നീ എന്താ പറഞ്ഞു?
പോയടാ പോയി സമതപ്പെട്.
അല്ല പോലെ പോലെ പോലെ
എന്റെ മോനെ സമത സെറ്റടാ.
അതൊക്കെ ആ ചെറിയ സാധനത്തില് ചില്ലറുണ്ടാക്കി അത്ര സാധനം മതിട്ടോ.
ഇതേക്ക് സമത, സമത ഇതിലേക്ക് കാണിക്ക്, അതിലേക്ക് കാണിക്ക്.
അല്ലട സമത, അത് പൗളിട്ടടാ.
സമത
പോകത്തല്ലടാ, ചെറുതിങ്ങനെ നമുക്ക് ഞാൻ ചെറുതാക്കിയത്.
സമത ഇതിലേക്ക് കാണിക്കടാ, എന്നിട്ടാക്കി ഇതിലേക്കിട്. എന്റെ മോനെ പൊളിച്ച് ഗൈസ്, പൊളിച്ച്.
ഇത് കൊളത്തിട്ടാന്ന കാര്യം പറയടാ.
അത് കൊളത്തിട്ടൊന്നല്ല അമ്പടാ,
അത് ഭയങ്കര സാധനം സമതേ.
അതും അടിപൊളി. ഇതിലിട്ട കുഴപ്പമില്ലല്ലോ. എന്റെ മോനെ പൊളിച്ചടാ. പിന്നെ എന്ത് വേണടാ, നമ്മൾ സമ്മതിന് രാവിലെ കൂട്ടിയാ മതിയായിരുന്നു നമുക്ക്. അടുത്ത ജന്നനായിക്കോട്ടെ പൊക്കുന്ന. ഞങ്ങള് ഫുള്ള് ഇവിടെ മീൻപിടുത്താണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാല് നല്ല എമ്പതിന്റെ മഴയാണ്. എങ്ങോട്ട് നോക്കി പെരും മഴ, പെരും മഴയത്ത് നല്ല മീൻപിടുത്തം. പടച്ചോനെ
പിന്നെ പിടിച്ചേക്കാൻ
എടി എടി വീഡിയോ എടി, എടുക്കടാ വീഡിയോ.
വെള്ളത്തിലിട്ട് ഒന്നുകൂടി
വെള്ളത്തിലിടല്ലേ, ഇങ്ങനെ പിടിച്ചാ മതി,
വെള്ളത്തിലിട്ട്
എങ്ങനെ അങ്ങനെ?
ഇങ്ങനെ പിടിച്ചാ മതി, ഇങ്ങനെ ഇങ്ങനെ അല്ല, ഇങ്ങനെ പിടിച്ചാ, ആ അങ്ങനെ പിടിച്ചാ.
അങ്ങനെ പ്ലേ ആയി കൊടുത്തു.
റെക്കോർഡിങ്ങാ റെക്കോർഡിങ്ങാ. കയ്യാടല്ലേ എന്റെ അവിടെ കയ്യാകുന്നില്ലേ? ഇവിടെ പിടി നീ ഇപ്പുറ സൈഡില് ഇങ്ങനെ പിടിക്കേ.
ആടാ, ആ നീ കട്ട് ചെയ്തോളൂ എന്നോട്.
ആ ഞാൻ റെക്കോർഡിങ്ങാ, ഞാൻ കട്ട് ചെയ്തോളൂ.
മീൻ കുടുങ്ങിയാ എനിക്ക് ഞാൻ ഫോണ് നിലത്തിടേ.
അപ്പൊ ഗൈസ്, ഞാൻ ചരിത്രത്തിൽ ആദ്യമായി ഒരു വലിയ വാളനെ പിടിച്ചിരിക്കുകയാണ്. Okay, thank you bro, thank you.
പോരാ പോരാ.